Hello friends, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിന്റെ വോട്ടിംഗ് റിസൾട്ട്സ് ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വോട്ടിംഗ് റിസൾട്ട്സിലേക്ക് കടക്കാം. ഒന്നാം പൊസിഷനിൽ കൈവിടാതെ തന്നെ അനുമോൾ തുടരുന്ന കാഴ്ചയാണ് കാണുന്നത്. അനുമോൾ വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ കൂറ്റൻ വോട്ടുമായി നിൽക്കുമ്പോൾ ഇപ്പോഴും അനുമോൾ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. രണ്ടാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത് ജിസൈലാണ് കേട്ടോ. ജിസേൽ നല്ല വോട്ടിങ്ങോട് കൂടിയാണ് അവസാന മണിക്കൂറിൽ രണ്ടാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത്. എന്തായാലും രണ്ടാം സ്ഥാനത്ത് ജിസേൽ തുടരുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്നത് നൂറ തന്നെയാണ് കേട്ടോ. മൂന്നാം സ്ഥാനത്ത് അവസാന മണിക്കൂറിൽ താൻ മൂന്നാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്നു. നൂറ ആദ്യമൊക്കെ നാലാം സ്ഥാനം അഞ്ചാം സ്ഥാനമാണെങ്കിലും ഇപ്പോൾ ദാ മൂന്നാം സ്ഥാനം കൈയടക്കിയിരിക്കുന്നു. നാലാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്നത് ആദിലയാണ് കേട്ടോ. ആദില നാലാം സ്ഥാനത്തേക്ക് അവസാന നിമിഷം കയറി വന്നിരിക്കുന്നു. ആദിലയുടെ ഒരു വൻ അട്ടിമറിയായിരുന്നു നാലാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് ലക്ഷ്മിയാണ് കേട്ടോ. ലക്ഷ്മി വോട്ടിങ്ങിൽ പിന്തള്ളപ്പെട്ടു പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ലക്ഷ്മി അഞ്ചാം സ്ഥാനത്ത് വന്നിരിക്കുന്നു. ആറാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്നത് സാബുമാനാണ് കേട്ടോ. സാബുമോൻ വീട്ടിൽ ഒരനക്കം ഉണ്ടാക്കുന്നില്ലെങ്കിലും ആറാം സ്ഥാനത്തേക്ക് കാണുന്നത് സാബുമാനാണ് കേട്ടോ. സാബുമോൻ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ് അവസാന നിമിഷം. സാബുമോൻ വീട്ടിന്റെ അകത്ത് ഒത്തിരി എന്താ പറയുക പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ലെങ്കിലും വോട്ടിങ്ങിൽ വൻ കുതിപ്പ് തന്നെയാണ് സാബുമാൻ. ഏഴാം സ്ഥാനത്തേക്ക് വൻ അട്ടിമറിയായിട്ട് നെവിൻ കയറി വന്നിരിക്കുന്നു. നെവിൻ എന്നാലും ഡേഞ്ചർ സോണിലാട്ടോ ഇപ്പോഴും കിടക്കുന്നത്. നെവിൻ ബിഗ് ബോസ് വീടിനോട് വിട പറയുമെന്ന് നമുക്ക് ഉറപ്പിക്കാവുന്ന ഒരു മത്സരാർത്ഥിയാണ്. എട്ടാം പൊസിഷനിൽ ഡേഞ്ചർ സോണിൽ ഒനിയലാണ് കിടക്കുന്നത്. ഒനിയലിന് ഭയങ്കര വോട്ടിംഗ് തകർച്ചയായിരുന്നു കണ്ടത്. വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ ഒനിയൽ എന്തായാലും 100% വീടിനോട് വിട പറയുമെന്ന് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. ബാക്കി വിവരം നമുക്ക് നാളെ അറിയാവുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ വോട്ടിംഗ് റിസൾട്ട്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബായ്.